പ്രിയപ്പെട്ടവരെ, മുജീബാണ്. ഇത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം ജംഗ്ഷനാണ്. രാവിലെ പത്ത് മണിയാണ് സമയം. ജംഗ്ഷനിൽ പണി നടക്കുന്ന ദേശീയപാത അറുപത്തിയാറിൻ്റെ മേൽപ്പാലത്തിൽ കൈവരികൾ കോൺക്രീറ്റ് ചെയ്യാനായി സ്ഥാപിച്ചിരുന്ന ഭാരമുള്ള ഇരുമ്പ് പാളികൾ ഇളക്കി മാറ്റുന്ന ദൃശ്യങ്ങളാണിത്. ഏറ്റവും തിരക്കുള്ള സമയത്ത് താഴെ സർവീസ് റോഡിലൂടെ വാഹനങ്ങളും കാൽനട യാത്രക്കാരുമൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇവിടെ മൂന്ന് അന്യസംസ്ഥാന തൊഴിലാളികൾ ചേർന്ന് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റിൽ നിന്ന് അടർത്തി മാറ്റുന്ന ഇരുമ്പ് പാളി വെറും കൈകൾ കൊണ്ട് മുകളിലേക്കെടുത്ത് വയ്ക്കുമ്പോൾ കൈയൊന്നിടറിയാൽ അത് താഴേക്ക് വീണ് വലിയ അപകടമുണ്ടാകും എന്ന് ഉറപ്പാണ്. കൊട്ടിയം ജംഗ്ഷനിൽ അര കിലോമീറ്ററിനുള്ളിൽ തന്നെ മുൻപ് പലതവണ ഇത്തരത്തിൽ മേൽപ്പാലത്തിൻ്റെ പണിക്കിടയിൽ മുകളിൽ നിന്ന് ഓറി വോളിൻ്റെ കോൺക്രീറ്റ് പാളി സർവീസ് റോഡിലേക്ക് വീണ് അപകടങ്ങൾ ഉണ്ടാവുകയും ഒരു പ്രൈവറ്റ് ബസ് ഡ്രൈവർക്കും സ്കൂട്ടർ യാത്രക്കാരിക്കും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ അനാസ്ഥ മൂലം ഇവിടെ ഉണ്ടാകുന്ന പല അപകടങ്ങൾക്കും ദൃക്സാക്ഷിയായിട്ടുള്ള ആളെന്ന നിലയിൽ വേദനയും അമർഷവും ഉള്ളതുകൊണ്ടാണ് നിരന്തരം ഇത്തരത്തിലുള്ള സുരക്ഷാ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എത്ര അപകടങ്ങളുണ്ടായാലും പരാതികളുണ്ടായാലും ജനങ്ങളുടെ സുരക്ഷയ്ക്ക് പുല്ലുവില പോലും കൽപ്പിക്കാതെയുള്ള നിർമ്മാണ രീതി തുടരുക തന്നെ ചെയ്യും എന്ന വാശിയിലാണ് ഈ നിർമ്മാണ കമ്പനി.